നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിൽ ജെഎംഎമ്മും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം ശക്തമാണ്. ആർജെഡി, ജെഎംഎം, കോൺഗ്രസ് എന്നിവർ ചേർന്നുള്ള ഇന്ത്യ സഖ്യമാണ് നിലവിൽ ജാർഖണ്ഡിൽ ഭരണത്തിലുള്ളത്. നേരത്തെ ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്തതിനു ശേഷം അനിശ്ചിതത്വമുണ്ടാക്കാൻ ബിജെപി ശ്രമിക്കുകയും അവിടെ അവിശ്വാസ പ്രമേയം ഉൾപ്പെടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അവിടെയാണ് ചമ്പായി സോറനെ നിയോഗിച്ചുകൊണ്ട് ജെഎംഎം അതിവിദഗ്ധമായി ബിജെപിയുടെ ആ നീക്കത്തെ ചെറുത്തു തോൽപ്പിച്ചത്. ജെഎംഎമ്മിന്റെ നേതാവായി കൽപ്പന സോറൻ ഉടൻ തന്നെ അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഹേമന്ത് സോറൻ മത്സരിച്ച ദുംകി മണ്ഡലത്തിൽ നിന്നായിരിക്കും ഒരുപക്ഷെ ജനവിധി തേടുക എന്നുള്ളത് ഇപ്പോൾ തന്നെ വ്യക്തമാകുന്ന ഒരു സാഹചര്യമാണ്. ദുംകിയിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാൽ തീർച്ചയായും ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൽപ്പന സോറൻ തന്നെ ആയിരിക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജെഎംഎം. നിലവിൽ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറൻ ജയിൽവാസം അനുഷ്ഠിക്കുന്നതിനാൽ പ്രത്യേക സാഹചര്യമാണ് അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു കാര്യം മാത്രമാണ് അവിടെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടുന്നത്. ബിജെപി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റമുണ്ടാക്കി. എന്നാൽ വോട്ട് ഷെയറിൽ കാര്യമായിട്ടുള്ള കുറവൊന്നും തന്നെ ഇല്ല. ഇവിടെ മറ്റൊരു പ്രശ്നം ഉദിക്കുന്നത്, ഏറ്റവും വലുതായി തന്നെ കണക്കാക്കാവുന്നത്, യശ്വന്ത് സിൻഹയുടെ മകൻ ജയന്ത് സിൻഹ തീർച്ചയായും ബിജെപിക്ക് ബദലായി നിൽക്കും എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ബിജെപിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ജാർഖണ്ഡിൽ അർജുൻ മുണ്ട അടക്കമുള്ള നേതൃത്വത്തിന് അതൃപ്തിയുണ്ട് ബിജെപിയുടെ ഇപ്പോഴത്തെ നയത്തിൽ. അർജുൻ മുണ്ടയെ നിലവിൽ മൂന്നാം മോദി സർക്കാരിൽ അദ്ദേഹത്തിനെ മന്ത്രിയാക്കിയിട്ടില്ല. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിലായിരുന്നു അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയായിരുന്നത്. അർജുൻ മുണ്ട അടക്കമുള്ള നേതാക്കൾ ബിജെപിക്കെതിരെ ഒരു ശക്തമായ നീക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അർജുൻ മുണ്ട അടക്കമുള്ള, ജയന്ത് സിൻഹ അടക്കമുള്ള നേതാക്കൾ ശക്തമായി ചേർന്നുകൊണ്ടുള്ള ഒരു കൊളാബറേഷനിലേക്ക് പോയാൽ തീർച്ചയായും ബിജെപിക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും. ബിജെപിക്ക് ഇനി അധികാരത്തിൽ വരിക ദുഷ്കരം തന്നെയാണ്. ജാർഖണ്ഡിൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 14-ൽ 11 സീറ്റും ബിജെപി നേടിയെടുത്തെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരുടെയും കണക്കൂട്ടൽ തെറ്റിച്ചുകൊണ്ട് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന രഘുബർ ദാസ് വരെ ജംഷദ്പൂർ മണ്ഡലത്തിൽ നിന്നും തോൽക്കുകയാണ് ചെയ്തത്. ജെഎംഎം ആണ് അവിടെ വിജയിച്ചത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും എന്നാണ് കൽപ്പന സോറൻ വ്യക്തമാക്കുന്നത്. ബിജെപിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്ന ഈ മുൻതൂക്കം നിയമസഭയിൽ ആവർത്തിക്കപ്പെടുകയില്ല. ബിജെപിക്കുള്ളിൽ തന്നെ പിളർപ്പ് അതിരൂക്ഷമാണ്. അവരിൽ പലരും, പ്രത്യേകിച്ചും അർജുൻ മുണ്ട അടക്കമുള്ള നേതാക്കൾ ജെഎംഎമ്മിനോട് അടുക്കാൻ ശ്രമിക്കുന്നു. ഒരുപക്ഷെ അവർ പ്രത്യേകമായ പാർട്ടി ഉണ്ടാക്കിയ സഖ്യത്തിലാകാനും സാധ്യതയുണ്ട്. വരുന്ന ദിവസങ്ങൾ അതിനിർണായകം തന്നെയാണ്.